എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാർ സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. രാജ്യത്തെ എല്ലാവർക്കും ഒന്നര ലക്ഷം രൂപയുടെ പരിരക്ഷ കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുന്നു. കൂടാതെ അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ യോജന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനുകളുമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. റോഡപകടത്തിൽ പെടുന്നവരെ ഏഴ് ദിവസം വരെ പരമാവധി ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അപകട വിവരം പോലീസിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അറിയിച്ചിരിക്കണം. ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുന്നതാണ്. അജ്ഞാത വാഹനങ്ങൾ ഇടിച്ച് മരിക്കുന്നവരുടെ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപയുടെ സഹായം നൽകാനും പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ കാര്യങ്ങൾ ഇന്നലെ അറിയിച്ചത്. ആസാം, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, പുതുച്ചേരി, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇത് നടപ്പിലാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടുകൂടി എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വ്യാപിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം രാജ്യത്ത് റോഡപകടങ്ങളിൽ ഒന്നേ ദശാംശം എട്ട് പൂജ്യം ലക്ഷം പേർ കൊല്ലപ്പെട്ടിരുന്നു. അറുപത്തിയാറ് ശതമാനം പേരും പതിനെട്ട് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ പ്രായമുള്ളവരാണ്. ഇതിൽ മുപ്പതിനായിരം പേരും ഹെൽമറ്റ് ധരിക്കാത്തത് കൊണ്ടാണ് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. രാജ്യത്ത് മികച്ച ഡ്രൈവർമാരുടെ അഭാവമുണ്ട്. നൂറ് ട്രക്കിന് എഴുപത്തി അഞ്ച് ഡ്രൈവർമാർ വീതമാണ് ലഭ്യമായിട്ടുള്ളത്. അനധികൃത ഡ്രൈവർമാർ ട്രക്ക് ഓടിക്കുന്നത് കാരണം വർഷം ശരാശരി മുപ്പതിനായിരം പേരെങ്കിലും കൊല്ലപ്പെടുന്നുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. കേന്ദ്രാവിഷ്കൃത ഈ പദ്ധതിയുടെ ചെലവ് അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് വഹിക്കുക. രാജ്യത്ത് A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ഈ ഒരു സഹായം ലഭ്യമാകും. രാജ്യത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ തുടരുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല, മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രായപരിധി എഴുപതിൽ നിന്നും അറുപത് വയസ്സാക്കി കുറയ്ക്കണം എന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനു വേണ്ടിയുള്ള പാർലമെന്റ് കാര്യ സ്ഥിരം സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. പ്രീമിയം തുക ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് പത്ത് വർഷമാക്കി ഉയർത്തണം എന്നും സമിതി കഴിഞ്ഞ മാർച്ചിൽ ആവശ്യപ്പെട്ടിരുന്നു. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പാക്കേജുകൾ, C T, M R I ഉൾപ്പെടെയുള്ള സ്കാനിംഗ് എന്നിവയും പദ്ധതിയുടെ ഭാഗമാക്കണം. ഗുണഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണം. പദ്ധതിക്ക് കീഴിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിന് താമസം ഒഴിവാക്കാനുള്ള സംവിധാനവും ഒരുക്കണം എന്നും സ്ഥിരം സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ പരിഗണനയിലാണ്. അതേസമയം എഴുപത് വയസ്സിന് മുകളിലുള്ള പൗരന്മാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതി ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിൽ ഇപ്പോഴും അനക്കമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കേന്ദ്ര സർക്കാർ എഴുപത് വയസ്സിന് മുകളിലുള്ളവരെ കൂടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇതിനുശേഷമുള്ള രജിസ്ട്രേഷൻ ഒരുപാട് ആളുകൾ ചെയ്തിട്ടും ചികിത്സാ നടപടികൾ ഇതുവരെ തുടങ്ങാനായിട്ടില്ല. കേന്ദ്ര സർക്കാർ പദ്ധതി സംബന്ധിച്ച വ്യക്തത നൽകണം എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ വിഹിതം എത്രയാണ്, സംസ്ഥാനത്തിന്റെ വിഹിതം എത്ര തുടങ്ങിയവ സംബന്ധിച്ചും പദ്ധതി നടപ്പിലാക്കുന്നത് എങ്ങനെ എന്നത് സംബന്ധിച്ചും വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ കൃത്യമായ സാമ്പത്തിക നയം പ്രഖ്യാപിക്കാതെ പദ്ധതി നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് കേരളത്തിന്റെ നിലപാട്. നിലവിലുള്ള പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന കേരളത്തിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന പേരിലാണ് നടപ്പിലാക്കുന്നത്. P M J A Y പദ്ധതി നടത്തിപ്പ് ചെലവ് കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിൽ പങ്കിടുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിനാണ് പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ കേരളത്തിലെ ആശുപത്രികളിൽ നാലായിരത്തി എഴുന്നൂറ്റി ഒൻപത് ദശാംശം മൂന്ന് കോടി രൂപയാണ് ചെലവഴിച്ചത്. ആശുപത്രികൾക്ക് നൽകാനുള്ള തുക കേന്ദ്രവിഹിതം എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ദശാംശം ഒൻപത് കോടിയും സംസ്ഥാന വിഹിതം മൂവായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ദശാംശം അഞ്ച് കോടി രൂപയുമാണ്. ആനുപാതികമല്ലാത്ത സാമ്പത്തിക സമ്മർദ്ദം സംസ്ഥാന സർക്കാർ നേരിടുന്നു എന്ന വാദവും ഈ അവസരത്തിൽ ഉന്നയിക്കപ്പെടുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്കാണ് നിലവിൽ കാസ്പ് പദ്ധതിക്ക് കീഴിലുള്ളത്. കേന്ദ്രത്തിന്റെ മാനദണ്ഡങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉള്ളവരെ കണക്കാക്കിയുള്ളതാണ്. ഏകദേശം ഇരുപത്തിനാല് ലക്ഷം കുടുംബങ്ങളെ മാത്രമാണ് ഇതിൽ ആ കണക്കിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഇരുപത്തിനാല് ലക്ഷം കുടുംബത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ P M J A Y പദ്ധതിയുടെ സഹായം ലഭിക്കുന്നത്. ബാക്കിയുള്ളവരുടെ ചികിത്സാ ചെലവ് നൂറ് ശതമാനവും സംസ്ഥാനമാണ് വഹിക്കുന്നത്. എഴുപത് കഴിഞ്ഞവരുടെ രജിസ്ട്രേഷൻ നടപടികൾ ഇപ്രകാരമാണ്. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ വെബ്സൈറ്റായ W W W dot beneficiary dot N H A dot G O V dot I N എന്ന ആയുഷ്മാൻ ഭാരത് വെബ്സൈറ്റിന്റെ വെബ്സൈറ്റിലോ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയോ രജിസ്റ്റർ ചെയ്യാം. ഇതിനായി ആധാർ കാർഡ് മാത്രം മതി. ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതിനാൽ മൊബൈൽ ഫോൺ കൂടി കയ്യിൽ കരുതണം. യോഗ്യരായ ഓരോ കുടുംബത്തിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. വൈദ്യപരിശോധന, ചികിത്സാ കൺസൾട്ടേഷൻ, മരുന്നും മെഡിക്കൽ ഉപയോഗ വസ്തുക്കളും, തീവ്രമല്ലാത്തതും തീവ്ര പരിചരണ സേവനങ്ങളും, രോഗനിർണയം, ലബോറട്ടറി പരിശോധനകൾ, മെഡിക്കൽ ഇംപ്ലാന്റേഷൻ സേവനങ്ങൾ, താമസ ആനുകൂല്യങ്ങൾ, ഭക്ഷണ സേവനങ്ങൾ, ചികിത്സയ്ക്കിടെ ഉണ്ടാകുന്ന സങ്കീർണതകൾ, മൂന്ന് ദിവസം വരെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ സേവനങ്ങൾ, പതിനഞ്ച് ദിവസം വരെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷമുള്ള തുടർ പരിചരണം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു.
പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് സംസ്ഥാന സർക്കാർ കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട്. വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളവർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.